ചെയ്തോട്ടെ. ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ രാഹുലിൻ്റെയും രഞ്ജിത്തിൻ്റെയും വീട്ടിലാണ്. അവരുടെ അച്ഛനും അമ്മയും മരണപ്പെട്ട ആ ദിവസം ഇവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുകയും ഒപ്പം തന്നെ അവരുടെ വീട് എന്ന് പറയുന്ന ആ വലിയ ഒരു സ്വപ്നത്തിന് നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെറും ഒരു വാഗ്ദാനമോ അല്ലെങ്കിൽ ആ സമയത്തെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിങ്ങിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞതല്ല, മറിച്ച് ഇത്തരം ആളുകൾക്കൊക്കെ ഇത് ഒരു രാജൻ്റെയോ അമ്പിളിയുടെയോ അവരുടെ മക്കളുടെയോ വിഷയമല്ല. കേരളത്തിൽ ഇതുപോലെ അനേകായിരങ്ങളാണ് വീടില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ഇതിനൊക്കെ ഒരു കൃത്യമായിട്ട് ഒരു പരിഹാരം കാണേണ്ടത് മാറി മാറി വരുന്ന സർക്കാരുകൾ തന്നെയാണ്. അപ്പൊ ഇവരുടെ വിഷയം സർക്കാർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞപ്പോൾ എന്നിട്ടും നമ്മൾ വന്നിട്ട് ആ വീട് നമുക്ക് ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞത് ആരോടും മത്സരിക്കാനല്ല, മറിച്ച് സർക്കാരോ ബന്ധപ്പെട്ട ആളുകളോ ഇവരുടെ വീടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്ത് ഒരു പക്ഷേ 6 മാസം കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടൊന്നും അതിനൊരു തീരുമാനം ആകുന്നില്ല എന്ന് കണ്ടാൽ പിന്നീട് ഈ പറയുന്ന ബഹളങ്ങളൊന്നും ഉണ്ടാവൂല. സാധാരണക്കാരായ 2 കുട്ടികളായിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇവർ മാറും. എന്നെയും നിങ്ങളെയും പോലെ ഒരു പക്ഷേ ആരും അറിയപ്പെടാത്ത ആളുകളായിട്ട് ഇവർ മാറുമ്പോൾ വീണ്ടും ഇവർ പണ്ട് അച്ഛൻ നടത്തിയ അതേ നിയമ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യം വരുമ്പോൾ അന്ന് ഇവർ ഒറ്റപ്പെട്ട് പോവുകയാണെങ്കിൽ ഇവരുടെ കൂടെ താങ്ങും തണലുമായിട്ട് ഞാൻ ഉണ്ടാവും എന്ന വലിയൊരു ഉറപ്പാണ് അന്ന് നമ്മൾ നൽകിയത്. അതല്ലാതെ ആ സമയത്ത് ഒരു പ്രഖ്യാപനം നടത്തിയതല്ല. അത് ഞാൻ ഇന്നും ഈ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, ദൈവത്തിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്കെങ്ങാനും നല്ലൊരു ജോലി കിട്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സമ്പാദ്യം കൊണ്ട് തന്നെ വീടുണ്ടാക്കും എന്ന ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം അതാണ്. മറിച്ച് ഒരു പക്ഷേ 6 മാസമോ 1 വർഷമൊക്കെ കഴിയുമ്പോൾ, ഒരു പക്ഷേ ഗവൺമെന്റുകളൊക്കെ മാറി മാറി വരുമ്പോൾ, വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതിരിക്കുമ്പോൾ അന്ന് ഞങ്ങളെയും ഞങ്ങൾ പറഞ്ഞ ആ വാക്ക് നിങ്ങൾ ഓർക്കുകയും ഞങ്ങളെ വിളിക്കുകയും ചെയ്യാം. കാരണം അതൊരു വെറും വാക്കല്ല, തീർച്ചയായിട്ടും അത് ചെയ്തു തരും. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു രാജൻ്റെയോ അമ്പിളിയുടെയോ അവരുടെ കുടുംബത്തിൻ്റെയോ വിഷയമല്ല. ഇതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിൽ വിഷമിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ മുന്നിലേക്ക് വന്നപ്പോൾ, ആ ഗേറ്റിൻ്റെ അവിടെ നിന്നപ്പോൾ ഒരമ്മ വന്ന് പൊട്ടിക്കരഞ്ഞത് എനിക്ക് വീടില്ല സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടാണ്.
ഇന്നലെ ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഒരമ്മ എന്നെ വിളിച്ചു പറഞ്ഞത്, എൻ്റെ മകളെ ഞാൻ മെഡിസിൻ പഠിപ്പിക്കുന്നുണ്ട്, എൻ്റെ മകൻ വേറെന്തോ ഒരു കോഴ്സ് പറഞ്ഞു അതിന് പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഇവർക്കൊക്കെ വേണ്ടി ഞാൻ കടം വാങ്ങിയിട്ട് ഇന്ന് എനിക്ക് ജീവിക്കാൻ കഴിയില്ലാത്ത സാഹചര്യത്തിലാണ് ഫിറോസെ. ഒന്നില്ലെങ്കിൽ എൻ്റെ മക്കളെയും കൊന്നിട്ട് ഞാനും മരിക്കും, അതല്ലെങ്കിൽ എനിക്ക് എൻ്റെ കടം വീട്ടണം. ഇത് വരുന്ന വഴിക്ക് കേട്ട വേറൊരു ശബ്ദമാണ്. ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനൊക്കെ കാരണം നിങ്ങൾ എത്ര തന്നെ ഫിറോസ് കുന്നംപറമ്പിലിനോട് ശത്രുത വിചാരിച്ചിട്ടും കാര്യമില്ല. ഇതിനൊക്കെ കാരണം മാറി മാറി വരുന്ന സർക്കാരുകളാണ്. സൗജന്യമായിട്ട് ചികിത്സയുണ്ട് എന്ന് പറയുന്നു, പക്ഷേ സ്വന്തം മക്കൾക്ക് അസുഖം വരുമ്പോൾ, ഭർത്താവിന് അസുഖം വരുമ്പോൾ, അല്ലെങ്കിൽ ആ കുടുംബത്തിലൊരാൾക്ക് അസുഖം വരുമ്പോൾ വീടിന്റെ ആധാരം പണയപ്പെടുത്തിയിട്ട് ചികിത്സ നടത്താൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ, ചികിത്സ നടത്തിയ ആളുകൾ അവന്റെ ചികിത്സയ്ക്ക് വേണ്ടി വീട് പണയപ്പെടുത്തിയ കടം വീട്ടാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്. സൗജന്യമായിട്ട് എല്ലാവർക്കും 4 സെന്റ് സ്ഥലം അല്ലേ? കഴിഞ്ഞ സർക്കാരിന്റെ പദ്ധതി എന്തായിരുന്നു? എല്ലാവർക്കും ഭൂമി. ആ എല്ലാവർക്കും ഭൂമി എന്ന് പറയുന്ന വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പാലിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ ഗേറ്റിന്റെ മുന്നിൽ ഒരു അമ്മ വന്നിട്ട് എനിക്ക് ഒരു 4 സെന്റ് ഭൂമി പോലും ഇല്ല എന്ന് പറഞ്ഞു വരൂല. സ്വന്തമായിട്ട് 4 സെന്റ് സ്ഥലം വാങ്ങിക്കാൻ കടം വാങ്ങിയിട്ട് അവസാനം ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് കടത്തിന്മേൽ കടം വന്ന് അവസാനം ജീവൻ അവസാനിപ്പിക്കേണ്ട എത്രയോ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സർക്കാരുകൾ പറയുന്ന മറ്റൊരു വാഗ്ദാനമാണ് എല്ലാവർക്കും വീട്. അങ്ങനെ എല്ലാവർക്കും വീടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് വീട് വെക്കാൻ വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഒരുപക്ഷെ ആ ലോണ് തിരിച്ചടയ്ക്കാൻ വഴിയില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന കുടുംബങ്ങളുണ്ടാവില്ല. ഇതാരെയും കുറ്റം പറയുന്നതല്ല, മറിച്ച് ഇതിനൊക്കെ തടയിടേണ്ടത്, ഇതിനൊക്കെ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത് മാറി മാറി വരുന്ന സർക്കാരുകളാണ്. ഒരു കുടുംബത്തിന് ഇതുപോലുള്ള ദാരുണമായ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ട് വാഗ്ദാനങ്ങൾ പറയുകയോ അത് പാലിക്കപ്പെടുകയല്ല, മറിച്ച് അത് ഇല്ലാതിരിക്കാനുള്ള ഒരു സംവിധാനം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്. ഈ കുടുംബത്തിന്റെ ഒരു വിഷയം പോലീസ് സ്റ്റേഷനിൽ വന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഗവൺമെന്റിന് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കൃത്യമായിട്ടുള്ള ആ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ കളക്ടർ പറയുന്നു ആ പട്ടയം ശരിയല്ല, അത് തെറ്റാണ്, അത് പരിശോധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഒരു പക്ഷേ കുറച്ച് മുൻപേ ഇതിനൊരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ഈ രണ്ട് ജീവനോടെ പൊഴിയില്ലായിരുന്നു. ഇതൊക്കെ നമ്മുടെ മുന്നിൽ വരുന്ന ചില വീഴ്ചകളാണ്. ഇത് ഒരു പക്ഷേ എന്താ പറയുക, നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ് കിടക്കുന്നത്, ഗവൺമെന്റിന്റെ സിസ്റ്റം അങ്ങനെയാണ് കിടക്കുന്നത്. അതിലൊക്കെ ചെറിയ രീതിക്ക് മാറ്റം വരണം. ഇത്തരം ആളുകളുടെ സൗജന്യമായിട്ട് വീട് കൊടുക്കുന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും വീട് കൊടുക്കുന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും സ്ഥലം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ അവർ സുഖമായി ജീവിക്കുന്നു, വീട് കെട്ടി താമസിക്കുന്നു, ആ സ്ഥലം അവരുടെ പേരിലാണ് എന്നൊക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം, കൃത്യമായ ഒരു കാര്യമുണ്ട്.
എത്ര എത്ര ആളുകളാണെന്നറിയോ, 4 സെന്റ് ഭൂമിയിലെ ചെറിയൊരു വീടും വെച്ചിട്ട് അവസാനം ചികിത്സയ്ക്ക് പൈസ ഇല്ലാതെ അത് പണയപ്പെടുത്തിയിട്ട്, മക്കളുടെ കല്യാണം വരുമ്പോൾ അത് പണയപ്പെടുത്തിയിട്ട്, ഇങ്ങനെയൊക്കെ പണയപ്പെടുത്തിയിട്ട് അവസാനം ജീവിക്കാൻ വഴിയില്ലാത്ത ഒരു സാഹചര്യം വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ആ വീടും സ്ഥലവും ബാങ്ക് ജപ്തി ചെയ്യും, അതല്ലെങ്കിൽ ഏതെങ്കിലും പലിശക്കാരൻ ആ വീടും സ്ഥലവും കൊണ്ടുപോകും, അവസാനം തെരുവിലേക്ക് ഇറങ്ങും. അപമാനം കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്ന ഈ കുടുംബങ്ങൾ ഒന്നില്ലെങ്കിൽ നാടുവിടും, അതല്ലെങ്കിൽ ഇതുപോലെ ആത്മഹത്യക്ക് ശ്രമിക്കും, ആത്മഹത്യ ചെയ്യും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വെറുതെ ഇവിടെ നിന്നിട്ടൊരു പ്രസംഗമല്ല. ഇത് ശ്രവിക്കുന്ന ആളുകൾ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ 1% ശരിയുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളൊക്കെ ഈ തിരുവനന്തപുരത്ത് ഞാൻ വന്നപ്പോൾ, ഇന്നലെ ഒരു അവാർഡ് പരിപാടിയുമായി വന്നപ്പോൾ ഏകദേശം 25ഓളം അപേക്ഷകളാണ് ആ ഒരു വേദിയിൽ നിന്ന് മാത്രം കിട്ടിയത്. ആ വന്നതിലൊക്കെ അതിൽ ഞാൻ പറഞ്ഞല്ലോ, ചികിത്സയ്ക്ക് കടം വാങ്ങുന്നുണ്ടോ എന്ന് പല ആളുകളും ഞാനിപ്പോൾ പറഞ്ഞു. ഇന്നലെ അതിൽ വന്നതിൽ ഒരു ചേച്ചിക്ക് അവരുടെ എന്തോ ഒരു സർജറിയാണ്, വയറ്റിനകത്ത് എന്തോ ഒരു സർജറിയാണ്. പ്രൈവറ്റ് ആശുപത്രിയിലാണെങ്കിൽ 9 ലക്ഷവും മെഡിക്കൽ കോളേജിലാണെങ്കിൽ 3 ലക്ഷം രൂപയും വേണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പൊയ്ക്കോ, 3 ലക്ഷം ഞാൻ തരാം എന്ന് പറഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ചികിത്സിക്കുന്നില്ല അത്രേ. കാരണം കൊറോണ കാരണം മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കുന്നില്ല, പ്രൈവറ്റ് ആശുപത്രിയാണ് ആശ്രയം. അങ്ങനെയാണെങ്കിൽ 3 ലക്ഷം ചെലവഴിക്കേണ്ട ഈ ചേച്ചി 9 ലക്ഷം ചെലവഴിക്കേണ്ടി വരുന്നു. എവിടെ നിന്നാണ് ഇവർക്ക് ഈ പൈസ?
9 ലക്ഷം എസ്റ്റിമേറ്റ്.
ഈ 9 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഇവർ കടം വാങ്ങും. ഇനി അതല്ലെങ്കിൽ കടം വാങ്ങാൻ നിവൃത്തിയില്ലെങ്കിൽ അസുഖം വന്ന് വേദനിച്ച് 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 മരിക്കും, അല്ലേ? ഈ സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ സൗജന്യ ചികിത്സ എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവരണം. നമുക്കറിയാലോ, 3 ലക്ഷം രൂപ പോയിട്ട് 30,000 രൂപ പോയിട്ട് 3,000 രൂപ പോലും എടുക്കാനില്ലാത്ത ഈ പാവങ്ങൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആർക്കാ കൊടുക്കുക? ഇതൊക്കെ നമ്മുടെ പരാജയങ്ങളാണ്. ഇതിനൊക്കെ മാറ്റം വരുത്താൻ സാധിച്ചാൽ തന്നെ വലിയ ഒരു വിഭാഗത്തെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ സാധിക്കും. കേരളത്തിന്റെ ഏകദേശം 60% വരുന്ന ആളുകളും സാധാരണക്കാരാണ്. ഈ സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപക്ഷെ 5,000 10,000 25,000 ഒക്കെ ചികിത്സയ്ക്ക് ചെലവഴിക്കാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ കടമെടുക്കാനോ ലോൺ എടുക്കാനോ അതല്ലെങ്കിൽ ആ രീതിക്കൊക്കെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇതിലൊക്കെ മാറ്റം വരണം, മാറ്റം വരും എന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ കാണുന്നുണ്ട്. കാരണം ഇതെന്നും ഇങ്ങനെ തന്നെയാണ്, ഇനി എന്താവും എന്നറിയില്ല. എന്താണെങ്കിലും ഇതുപോലെയൊന്നും ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. ഞാൻ വന്നത് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനായിരുന്നില്ല. സ്വാഭാവികമായിട്ടും പറഞ്ഞു പോയപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു എന്ന് മാത്രമാണ്. ഞാൻ ഇവർക്ക് കൊടുത്ത ഒരു വാക്കുണ്ട്, ആ വാക്ക് ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കും, മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എന്നെ സമീപിക്കാം എന്നുള്ളത് തന്നെയാണ്. അതൊരു വെറും വാക്കല്ല. ഞാൻ ഇതുപോലെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഇത്തരം വിഷയങ്ങളൊക്കെ മുഖം നോക്കാതെ പൊതുസമൂഹത്തോട് തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ട് മതപരമായിട്ടൊക്കെ ഒരുപാട് ശത്രുക്കളുണ്ട്. അതല്ലെങ്കിൽ പല രീതിക്കും നമ്മളെ ആക്രമിക്കുന്നുണ്ട്. ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്ന ഞാൻ ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കുടുംബത്തെ മാത്രമല്ല, എൻ്റെ മുന്നിൽ വരുന്ന ഏതൊക്കെ കുടുംബങ്ങളുണ്ടോ അവരെയൊക്കെ ഏറ്റെടുക്കാനും അവരുടെ പ്രശ്നങ്ങൾ തീർക്കാനൊക്കെ തയ്യാറാണ്. അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. പിന്നെ ഇതിലെനിക്ക് പ്രധാനമായിട്ടും ഒരു വിഷമമായിട്ട് തോന്നിയത് ഇവരുടെ അച്ഛൻ തെരുവിൽ കിടക്കുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ്. ആ ഒരു വാക്ക് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് എന്നെ തന്നെയാണ്. കാരണം ഞാൻ ഈ ചാരിറ്റി മേഖലയിലേക്ക് വരുന്നതിന് മുൻപ് ആലത്തൂർ മുതൽ പാലക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ തെരുവിൽ കഴിയുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയത്. പിന്നെ എങ്ങനെയോ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം നമ്മൾ വേറൊരു റേഞ്ചിലേക്ക് അല്ലെങ്കിൽ വേറെ രീതിയിലേക്ക് ഞാൻ മാറി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രയാസത്തിന്റെ നടുവിലും അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന്, കൂലിയിൽ നിന്ന്, ഒരു ആശാരിയായിരുന്നു അല്ലേ, അതിൽ നിന്നും കിട്ടുന്ന കൂലിയിൽ നിന്ന് അദ്ദേഹം 1000 രൂപ കിട്ടിയാൽ 750 രൂപയും ഇതുപോലെ തെരുവിൽ കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ചെലവഴിച്ചത് എന്നാ പറയുന്നത്. അദ്ദേഹം ചെയ്ത ആ നന്മയൊക്കെ അദ്ദേഹത്തിന്റെ കബറിൽ, അദ്ദേഹത്തിന്റെ ഇതിൽ അദ്ദേഹത്തിന് കിട്ടും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ മക്കളോട് ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഭക്ഷണം നൽകുന്ന പരിപാടി, അച്ഛൻ തുടങ്ങി വെച്ച തെരുവിൽ കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പരിപാടി ഒരിക്കലും നിർത്തരുത്. കാരണം അതിന് ഏത് രീതിയിലുള്ള സപ്പോർട്ടാണെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. എൻ്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, ഫിറോസ് കുന്നംപറമ്പിൽ ഭക്ഷണ വിതരണം തുടങ്ങിയപ്പോൾ കേരളത്തിന്റെ ഹോട്ടൽ അസോസിയേഷൻ, റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ആളുകളാണ് അന്ന് എന്നെ സഹായിച്ചത്. ഇവരുടെ അച്ഛൻ ചെയ്യുന്ന പോലെ തന്നെ ഹോട്ടലുകളിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ ഭക്ഷണം പൊതികെട്ടി വാങ്ങിയാണ് ഞാൻ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അന്നും അത് വിതരണം ചെയ്യുമ്പോൾ ചെലവുണ്ട്, യാത്രാ ചെലവുണ്ട്. ചില ആളുകൾക്കൊക്കെ നമ്മൾ തികയാത്തത് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ട സാഹചര്യം വരും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ആ ഭക്ഷണ വിതരണം തുടങ്ങിയത്.
1555 കാറ് ആരെങ്കിലും മാറ്റിക്കോ.
അപ്പൊ അതുപോലെ തന്നെ ഇവരുടെ അച്ഛനും അതേ
1555 കാറിൻ്റെ ഉടമ
ഈ സെന്ന് ആരുടെയാണ്? സെന്ന് കാറ് ഒന്ന്
രീതിയിലേക്ക് ഭക്ഷണ വിതരണവുമായിട്ട്
LPയോ?